നമസ്കാരം. അവസാന യാത്രയ്ക്ക് ഒരുങ്ങും മുന്നേ ആ നാൽവർ സംഘം ഒരിക്കൽ കൂടി സ്വന്തം വീട്ടിലേക്ക് തിരികെ എത്തി. ഇന്നലെ രാവിലെ സ്കൂളിൽ പോകും വരെ കളിച്ചിരികളുമായി ഓടി നടന്ന വീട്ടിൽ അവർ വീണ്ടും എത്തിയപ്പോൾ ഉയർന്നത് ഏങ്ങലടികളും വാവിട്ടുള്ള നിലവിളികളും മാത്രമാണ്. രാവിലെ ആറു മണിക്ക് കുട്ടികളുടെ മൃതദേഹം എത്തുമെന്നറിഞ്ഞ് നേരം വെളുക്കും മുന്നേ നാല് വീടുകളിലും ആളുകൾ തടിച്ചുകൂടിയിരുന്നു. ഏത് വീട്ടിലേക്ക് ആദ്യം പോകുമെന്ന ആശങ്ക മാത്രമായിരുന്നു ഇവർക്കും. എല്ലാ കുട്ടികളും നാടിന് പ്രിയപ്പെട്ടവരായിരുന്നു. നാല് വീടുകളിലും ഓടി നടന്ന് കളിച്ചവർ. രാവിലെ ആറരയോടെ മൃതദേഹങ്ങൾ ആശുപത്രിയിൽ നിന്ന് വീടുകളിൽ എത്തിച്ചതോടെ കരച്ചിലടക്കി പിടിച്ച് നിന്നവരും വിങ്ങിപ്പൊട്ടി. പനയമ്പാട് മുഴുവൻ ആ കരച്ചിലിന്റെ അലയൊലികൾ മാത്രമായിരുന്നു. രണ്ടു മണിക്കൂർ നേരം ബന്ധുമിത്രാദികൾക്ക് അവസാനമായി ഒരു നോക്ക് കാണാനായി വീടുകളിൽ പൊതുദർശനം നടന്നു. മൃതദേഹം തുമ്പനക്കാട് കരിമ്പനക്കൽ ഹാളിലേക്ക് കൊണ്ടുവന്നു. പത്ത് മണിവരെ ഇവിടെ പൊതുദർശനത്തിന് വെച്ച ശേഷം ഖബറടക്കത്തിനായി തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കും. കുട്ടികൾ പഠിച്ചിരുന്ന കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനമുണ്ടായിരിക്കില്ല. നാല് കുട്ടികളെയും ഒരുമിച്ചായിരിക്കും സംസ്കരിക്കുക. palakkad കോഴിക്കോട് ദേശീയപാതയിൽ കരിമ്പ പനയമ്പാടത്ത് പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയ സ്കൂൾ വിദ്യാർത്ഥിനികളുടെ മുകളിലേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട ചരക്ക് lorry മറിഞ്ഞാണ് നാല് കുട്ടികൾ മരിച്ചത്. കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ കരിമ്പ ചെറുളി പേട്ടേത്തൊടി വീട്ടിൽ റഫീഖിന്റെ മകൾ റിദ ഫാത്തിമ, പള്ളിപ്പുറം വീട്ടിൽ അബ്ദുൽ സലാമിന്റെ മകൾ ഇർഫാന ഷെറിൻ, കവളുങ്ങേൽ വീട്ടിൽ സലീമിന്റെ മകൾ നിദ ഫാത്തിമ, അത്തിക്കൽ വീട്ടിൽ ഷറഫുദ്ദീന്റെ മകൾ ആയിഷ എന്നിവരാണ് മരിച്ചത്. സാധാരണ കുടുംബങ്ങളാണ് നാലു പേരുടെയും. ഇർഫാന ഷെറിന്റെ പിതാവ് അബ്ദുൽ സലാമിന് ലോഡിംഗ് ജോലിയാണ്. റിദ ഫാത്തിമയുടെ പിതാവ് അബ്ദുൾ റഫീഖ് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. നിദ ഫാത്തിമയുടെ പിതാവ് അബ്ദുൽ സലീമിന് മരപ്പണിയാണ്. ആയിഷയുടെ പിതാവ് ഷറഫുദ്ദീന് ചെറുളിയിൽ തന്നെ പലചരക്ക് കച്ചവടമാണ്. ഇർഫാനയും നിദയും അടുത്ത ബന്ധുക്കളാണ്. സ്കൂളിൽ പരീക്ഷയായിരുന്നതിനാൽ സ്കൂൾ വിട്ട് പുറത്തിറങ്ങുമ്പോൾ പതിവുള്ള തിരക്കുണ്ടായിരുന്നില്ല. ആയിഷ ഒഴികെ മറ്റ് നാല് പേരും സ്കൂളിൽ ഒരേ ഡിവിഷനിലാണ് പഠിച്ചിരുന്നത്. പനയമ്പാടത്തെ സ്ഥിരം അപകട വളവിലാണ് നാല് വിദ്യാർത്ഥിനികളുടെയും അപകടത്തിനിടയാക്കിയ മരണം നടന്നത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ അപകടമുണ്ടായ സ്ഥലത്ത് നാട്ടുകാർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചിരുന്നു. പ്രശ്നപരിഹാരം കാണാമെന്ന palakkad എ ഡി എമ്മിന്റെ ഉറപ്പിനെ തുടർന്നായിരുന്നു നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. lorry ഡ്രൈവർക്കും നേരിയ പരിക്കുണ്ട്. വർഗീസിന്റെ കാലിന് പൊട്ടലുണ്ട്. മഹേന്ദ്രപ്രസാദിന്റെ പരിക്ക് ഗുരുതരമല്ലെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. lorry ജീവനക്കാരുടെ വിശദമായ മൊഴി ഇന്നെടുക്കും. അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന lorry ഡ്രൈവർ മഹേന്ദ്രപ്രസാദിന്റെയും ക്ലീനർ വർഗീസിന്റെയും മൊഴിയാണ് ഇന്ന് രേഖപ്പെടുത്തുക. ഇതിനുശേഷമായിരിക്കും ഇവർക്കെതിരെ കേസെടുക്കുന്ന കാര്യത്തിലേക്ക് കടക്കുക. കല്ലടിക്കോട് പോലീസിന്റെ നേതൃത്വത്തിലായിരിക്കും മൊഴിയെടുക്കുക. എതിരെ വന്ന വാഹന ഉടമയും വിശദമായി ചോദ്യം ചെയ്യും. ഈ വാഹനത്തിന്റെ ഡ്രൈവർ വണ്ടൂർ സ്വദേശി പ്രജീഷിനെതിരെ ഇന്നലെ പോലീസ് കേസെടുത്തിരുന്നു. അശ്രദ്ധമായും അമിത വേഗത്തിലും വന്നു എന്നാണ് കേസ്. അപകടത്തിൽപ്പെട്ട വാഹനത്തിലുള്ള ലോഡിന്റെ ഭാരം കൃത്യമായിരുന്നുവെന്നാണ് ആർ ടി ഒ പറയുന്നത്. ഇത് നിർണായകമാണ്. ലോഡ് ചെക്ക് ചെയ്തപ്പോൾ അതെല്ലാം ശരിയാണ്. ഓവർലോഡുമില്ല. ടയറുകൾക്കും പ്രശ്നമില്ല. അധികം പഴക്കമില്ലാത്ത വണ്ടിയാണ്. മുമ്പ് ഇവിടെ അപകടം നടന്നതിനാൽ I I T പഠന റിപ്പോർട്ട് വാങ്ങിയിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്ത് പനയമ്പാടത്തെ അപകട മേഖലയിലെ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ദൗർഭാഗ്യകരമായ അപകടമുണ്ടായതെന്ന് ആർ ടി ഒ പറയുന്നു. palakkad പനയമ്പാടം സ്ഥിരം അപകട കേന്ദ്രമാണ്. കുട്ടികളുടെ മരണത്തിൽ നാട്ടുകാർ സ്ഥലത്ത് പ്രതിഷേധിച്ചിരുന്നു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. അധികൃതരോട് നിരവധി തവണ പരാതി അറിയിച്ചിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലായിരുന്നു നാട്ടുകാർ പ്രതിഷേധിച്ചത്. തുടർ അപകടങ്ങൾക്ക് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രദേശവാസികൾ ഇന്നലെ വാഹനങ്ങളും തടഞ്ഞു.
Palakkad Karimba പഞ്ചായത്തിലാണ് പനയമ്പാടം. നാളിതുവരെ അൻപത്തിയഞ്ച് അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് Kongad M L A K Santhakumari നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കലിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്ക് പ്രകാരം ഏഴ് പേർ മരിച്ചു, അറുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിഷുവിന് ഇവിടെ രണ്ടുപേർ മരിച്ചിരുന്നു. മഴ പെയ്താൽ ഇവിടുത്തെ വളവ് അപകടക്കെണിയാണ്. അപകടം സ്ഥിരമായപ്പോൾ ഇവിടെ റോഡിന്റെ വീതി കൂട്ടിയെങ്കിലും അപകടങ്ങൾക്ക് കുറവില്ല. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന രണ്ട് സ്കൂളുകളും പ്രദേശത്തുണ്ട്. ഇതെല്ലാം നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ശക്തി കൂട്ടുന്നുണ്ട്.